പ്രിയപ്പെട്ടവരെ, യേശുവിൽ സ്നേഹവും സമാധാനവും. നാം എന്തിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്, എന്തിനാണ് അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യം നിരന്തരം നമ്മെ ഭരിക്കേണ്ടതുണ്ട്. വചനമിന്ന് നമ്മോട് പറയുന്നു, സ്നേഹത്തിൻ്റെ സാക്ഷികളാകാനാണ് നാം വിളിക്കപ്പെട്ടത്. നമുക്ക് പരസ്പരം സ്നേഹിക്കാമെന്ന് സ്നേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. നാം ജനിച്ചിരിക്കുന്നത് ദൈവത്തിൽ നിന്നാണെന്നും ദൈവത്തെ അറിയുന്ന അറിയുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരിപൂർണതയെന്നും വചനം ഓർമ്മിപ്പിക്കുന്നു. സ്നേഹിക്കുന്നില്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്നാണ് അതിനർത്ഥം. കാരണം ദൈവം സ്നേഹമാണ്. ഈശോ വഴി നമുക്ക് ലഭിച്ച അനുഭവം ഈ സ്നേഹത്തിൻ്റെതാണ്. നമുക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കാൻ മനസ്സ് കാണിച്ച ക്രിസ്തു ജീവിതം കൊണ്ട് വെളിപ്പെടുത്തുന്നത് എന്താണ് സ്നേഹത്തിൻ്റെ പരിപൂർണതയെന്നാണ്. നാം ദൈവത്തെ സ്നേഹിക്കുകയല്ല ചെയ്തത്, ദൈവത്തിൻ്റെ വഴിയിലേക്ക് തിരിയുകയല്ല ചെയ്തത്. ദൈവം നമ്മെ നമ്മുടെ കുറവുകളും പോരായ്മകളും അറിഞ്ഞുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായി സ്വപുത്രനെ യാഗമായിട്ട് അർപ്പിച്ചു. ആ അർപ്പണത്തിൻ്റെ ബലത്തിലാണ് നമ്മുടെ ജീവിതം. ഈശോ ഈ ഭൂമിയിൽ വന്നപ്പോൾ നമ്മോട് പറഞ്ഞത് പരസ്പരം സ്നേഹിക്കാനാണ്. എങ്ങനെയാണ് പരസ്പരം സ്നേഹിക്കേണ്ടതെന്ന് കർത്താവ് തൻ്റെ ജീവിതം കൊണ്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ടാണ് സ്നേഹത്തിൻ്റെ വെളിപ്പാട് നമുക്ക് നൽകുന്നത്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അവിടെ നിന്ന് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് യേശു പരസ്പര സ്നേഹത്തിലേക്ക് നമ്മെ വിളിക്കുന്നത്. എങ്ങനെയാണ് സ്നേഹം ഈ ഭൂമിയിൽ അടയാളപ്പെടുത്തപ്പെടുക? മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്നാണ്. ജീവിതത്തിൽ സാധാരണയായി സ്നേഹിക്കുന്നു എന്ന് പരസ്പരം പറയാൻ നമുക്ക് എളുപ്പമാണ്. ജീവിത പ്രവർത്തികൾ വഴി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് തൻ്റെ ജീവിതമെന്ന യാഗാർപ്പണത്തിൻ്റെ ഉറപ്പ് വഴി ഈ സ്നേഹം വിളംബരം ചെയ്യാൻ ക്രിസ്തു സ്നേഹം നമ്മെ ഈ ലോകത്തേക്ക് അയക്കുന്നു. ഇത് എവിടെയെങ്കിലും ഒതുങ്ങിപ്പോയിക്കൂടാ എന്ന് ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരാണ്, സ്നേഹത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നവരാണ്, പരസ്നേഹത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വിഭാഗീയമായി പോകുന്നു നമ്മുടെ ജീവിതത്തിൽ. ഈ സ്നേഹാനുഭവത്തിൽ പലരെയും മാറ്റി നിർത്തിയിട്ടാണ്. ഇൻക്ലൂസീവായ എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്ന, എല്ലാവരെയും സഹോദരരായി കാണുന്ന ഭാവത്തിലേക്ക് ഉയരാൻ പലപ്പോഴും നമ്മൾ നമുക്ക് കഴിയുന്നില്ല. ഒരുപക്ഷെ കത്തോലിക്കൽ എന്ന നിലയ്ക്ക് കത്തോലിക്ക സഭയ്ക്കകത്തുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റിയേക്കും, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അറിഞ്ഞവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റിയേക്കും. പക്ഷേ പുറത്തുള്ള സമുദായങ്ങളെ, മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരെ നമുക്ക് അതേപോലെ കാണാൻ കഴിയുന്നില്ല. സകലർക്കും വേണ്ടി മരിച്ചൊരുവനെക്കുറിച്ചാണ് നാം പ്രഘോഷിക്കുന്നത്. എന്നിട്ട് സകലർക്കും വേണ്ടി ആയിത്തീരാൻ കഴിയാതെ പോകുന്ന പരിമിതിയിലാണ് നാം പലപ്പോഴും ജീവിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ പത്രോസ് കൊർന്നേലിയോസിൻ്റെ ഭവനത്തിലെത്തുന്നതും അവർക്ക് പരിശുദ്ധാത്മാവിന് നൽകുന്ന പ്രവൃത്തിയിലേക്ക് വരുന്നതും. പരിശുദ്ധാത്മാവിന് നൽകുക എന്നത് സ്നേഹക്കൂട്ടായ്മയിലേക്ക് കൂട്ടു കൂട്ടുക എന്നാണ്.
ഏറ്റവും പ്രധാനമായി സ്നേഹത്തിൻ്റെ പരിപൂർണത വെളിപ്പെടുന്നത് പരിശുദ്ധാത്മാവിലാണ്. പരിശുദ്ധാത്മാവിലായിത്തീരുന്ന നമുക്ക് വിഭാഗീയമായി ചിന്തിക്കാൻ കഴിയില്ല. നമുക്ക് പുറത്തുള്ളവരായി മറ്റുള്ളവരെ കാണാൻ കഴിയില്ല. ജീവിതത്തിൻ്റെ കേവല സാമാന്യതകളിൽ, കുടുംബ ബന്ധങ്ങളിലൊക്കെ ഈ സ്നേഹം വ്യയം ചെയ്യുന്നവരാണ് നമ്മൾ. അതൊക്കെ കണക്ക് വെച്ചും അളവ് വെച്ചുമൊക്കെ തിരികെ കിട്ടണമെന്ന പ്രതീക്ഷയോടെയും മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർ നന്ദിയോടെ സ്മരിക്കണമെന്ന ഓർമ്മയോടെ കൂടിയാണ്. സ്നേഹമെന്നതിന് നാം ഒരു വ്യവഹാര മണ്ഡലം തീർത്തിട്ടുണ്ട്. അത് കച്ചവട സദൃശ്യമായ ഒന്നാണ്, കൊടുക്കുകയും തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒന്ന്. മറ്റുള്ളവരെ അവരായിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കാനും അവരോട് അതേസമയം സ്നേഹത്തിൽ വർത്തിക്കാനും നമുക്ക് കഴിയേണ്ടതിന് നാം പിതാവിൽ നിന്നുള്ള സ്നേഹത്തിലാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് തന്നെ ഒരു ഉറപ്പുണ്ടാകണം. പലപ്പോഴും അതില്ലാതെ പോകുന്നു. അതുകൊണ്ടാണ് വിഭാഗീയതകൾ ഉണ്ടാകുന്നത്. സഭയ്ക്കകത്ത് വിഭാഗീയതകൾ ഉണ്ടാകുന്നു, പുറത്ത് വിഭാഗീയതകൾ ഉണ്ടാകുന്നു. നാം പലരെയും മാറ്റി നിർത്തുന്നു. ജീവിതത്തിൽ എവിടെയെങ്കിലും ആരെയെങ്കിലും നമ്മളങ്ങനെ മാറ്റി നിർത്തുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നാം അകന്നു പോവുകയാണ്. വാസ്തവത്തിൽ നമ്മോട് തെറ്റ് ചെയ്യുന്നവരും കുറ നമ്മോട് ദ്രോഹപ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരും നമ്മെ അപമാനിക്കുന്നവരും ഒക്കെ ആയ മനുഷ്യർ തന്നെയായിരിക്കും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുക. മിത്രങ്ങളൊക്കെ ശത്രുക്കളായി അനുഭവപ്പെടുന്ന ജീവിതാനുഭവങ്ങൾ നിരവധിയായി നമുക്കുണ്ടാകാം. അവിടെയെല്ലാം അവരെ അവരായിരിക്കുന്ന സ്ഥിതിയിൽ അംഗീകരിക്കാനും സ്വീകരിക്കാനും കഴിയലാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ അർത്ഥം. സ്നേഹം ഹിംസാത്മകമല്ല, അത് ത്യാഗാർപ്പണത്തിൻ്റെ ഫ പ്രകടന രൂപമാണ്. എങ്ങനെയാണ് ത്യാഗം? ത്യാഗം അവനവനെ ഉപേക്ഷിക്കലാണ്, കുരിശിൽ മരിക്കലാണ്. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വയം അർപ്പിക്കുമ്പോൾ നം നാം നമ്മുടെ പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനായി അവിടുന്ന് എന്തെങ്കിലും ഉപാധി നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹം മാത്രമാണ്. യേശു ക്രിസ്തുവിലായി തീർന്ന് നമുക്ക് നമുക്കിടയിൽ മാത്രമല്ല എല്ലാവരോടും സമസ്ത ജീവികളോടും സ്നേഹത്തിൽ വർത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. അത് മറ്റ് അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ എന്നൊരു ബോധ്യം ഉണ്ടാകുക. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതമർപ്പിക്കുന്ന, ജീവനർപ്പിക്കുന്ന, ഈ ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന അനുഭവം പകരാൻ ഞാൻ നിങ്ങളും വിളിക്കപ്പെടുന്നു എന്ന പരമാർത്ഥത്തെ എത്രത്തോളം ഉൾക്കൊള്ളാനായിട്ടുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. പലപ്പോഴും കുറവുകളും പോരായ്മകളും ഉള്ളവരാണ് നമ്മൾ. പരിശുദ്ധാത്മാവിൽ നമുക്ക് നിരന്തരം മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുന്ന സ്നേഹത്തിൻ്റെ നീർച്ചാലുകളായി മാറാൻ കഴിയേണ്ടതുണ്ട്. അതിനാവശ്യമായൊരു ആത്മബലം ക്രിസ്തുവിൽ നിന്ന് മാത്രമേ നമുക്ക് സ്വീകരിക്കാനാവൂ. ഈശോയുടെ നിരന്തരമായ സ്നേഹം നമ്മെ അതിന് നിർബന്ധിക്കുന്ന ഒരു ഭാവമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് അങ്ങനെ വർത്തിക്കാൻ കഴിയൂ. അതിനാവശ്യമായ ഒരു ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവർ ഞങ്ങളോട് എങ്ങനെ വർത്തിക്കുന്നുവെന്നല്ല, ഞങ്ങൾ മറ്റുള്ളവരോട് ക്രിസ്തുവിൽ എങ്ങനെ വർത്തിക്കുന്നു എന്നതാവണം നമ്മുടെ ജീവിതത്തിൽ മൂല്യബോധമായി നിലനിൽക്കേണ്ടത്. അപ്രകാരമായി തീരാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം അനുതാപപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.